ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ കേരള എക്സ്പ്രസ്സിനെ പറ്റിയുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് കിടക്കാം. keralaexpress ആദ്യമായിട്ട് സർവീസ് നടത്തുന്നത് ഇൻ the year 1977-ലാണ്. ആ സമയത്ത് ഇത് KK express ആയിട്ടാണ് അറിയപ്പെട്ടത്, അതായത് കേരള കർണാടക എക്സ്പ്രസ്. പിന്നെ ഇൻ the year 1983-ലാണ് ഇത് keralaexpress ആക്കി മാറ്റിയത്. പിന്നെ ഈ ട്രെയിൻ ഓപ്പറേറ്റ് ചെയ്യുന്നത് സദേൺ റെയിൽവേ ആണ്. നമ്മുടെ keralaexpress സംസ്ഥാന തലസ്ഥാനമായ തിരുവനന്തപുരത്തിനും രാജ്യ തലസ്ഥാനമായ ന്യൂഡൽഹിക്കും ഇടയിലാണ് സർവീസ് നടത്തുന്നത്. പിന്നെ ഈ ട്രെയിൻ നിലവിൽ ഇന്ത്യൻ റെയിൽവേയുടെ daily longest running super fast express ആണ്. ഈ ട്രെയിൻ 3031 കിലോമീറ്റർ ട്രിവാൻഡ്രത്തിനും ന്യൂഡൽഹിക്കും ഇടയിൽ ട്രാവൽ ചെയ്യുന്നുണ്ട്. അതും 49 മണിക്കൂറും 25 മിനിറ്റുമാണ് ഈ ട്രെയിനിന്റെ ട്രാവൽ ടൈം എന്ന് പറയുന്നത്. പിന്നെ ഈ ട്രെയിന് LHB coaches കിട്ടുന്നത് 2018 4 നവംബറിനാണ്. അതുവരെ ICF കോച്ചായിരുന്നപ്പോൾ WP4 ആയിരുന്നു റെഗുലർ ലിങ്ക്, ഇപ്പോൾ WP7 ആണ്. ഈ ട്രെയിനിന്റെ സ്റ്റോപ്പുകളുടെ കാര്യം പറയുകയാണെങ്കിൽ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 12:30-ക്ക് തിരുവനന്തപുരം സെൻട്രലിൽ സ്റ്റാർട്ട് ചെയ്ത് 12:55-ന് വർക്കല ശിവഗിരി, 1:20-ന് കൊല്ലം ജംഗ്ഷൻ, 1:55-ന് കായംകുളം ജംഗ്ഷൻ, 2:05-ന് മാവേലിക്കര, 2:18-ന് ചെങ്ങന്നൂർ, 2:28-ന് തിരുവല്ല, 2:38-ന് ചങ്ങനാശ്ശേരി, 3 മണിക്ക് കോട്ടയം, 3:24-ന് വൈക്കം റോഡ്, 4:10-ന് എറണാകുളം ടൗൺ, 4:32-ന് ആലുവ, 5:30-ക്ക് തൃശ്ശൂർ, 6:45-ന് ഒറ്റപ്പാലം, 7:15-ന് പാലക്കാട് ജംഗ്ഷൻ, 8:55-ന് കോയമ്പത്തൂർ ജംഗ്ഷൻ, 9:45-ന് തിരുപ്പൂർ, 10:35-ന് ഈറോഡ്, 11:35-ന് സേലം, പിറ്റേ ദിവസം രാവിലെ 1:35-ന് ജോലാർപേട്ടൈ, 3 മണിക്ക് കാട്പാടി ജംഗ്ഷൻ, 3:30-ക്ക് ചിറ്റൂർ, 4:50-ന് തിരുപ്പതി, 5:20-ന് റേണിഗുണ്ട, 6:50-ന് ഗുഡൂർ ജംഗ്ഷൻ, 7:25-ന് നെല്ലൂർ, 11:10-ന് വിജയവാഡ ജംഗ്ഷൻ, 1:05-ന് വാരങ്കൽ, 3:15-ന് രാമഗുണ്ടം, 6:20-ന് ബൽഹാർഷ, 6:40-ന് ചന്ദ്രപൂർ, 8:10-ന് സേവാഗ്രാം, 9:15-ന് നാഗ്പൂർ. പിന്നെ പിറ്റേ ദിവസം മൂന്നാം ദിവസം രാവിലെ 2:10-ന് ഇറ്റാർസി, 3:55-ന് ഭോപ്പാൽ, 5:45-ന് ബിന ജംഗ്ഷൻ, 7:30-ക്ക് ഝാൻസി ജംഗ്ഷൻ, 8:42-ന് ഗ്വാളിയർ ജംഗ്ഷൻ, 10:15-ന് ആഗ്ര കന്റോൺമെൻറ്റ്, 10:52-ന് മധുര ജംഗ്ഷൻ, 12:32-ന് ഫരീദാബാദ്, 12:52-ന് ഹസ്രത് നിസാമുദ്ദീൻ, പിന്നെ 1:30-ക്ക് ന്യൂഡൽഹി. ഇതോടെ stops അവസാനിക്കും. ട്രെയിനെ ഓവർടേക്കിംഗ് കിങ് എന്നും അറിയപ്പെടുന്നുണ്ട്. ട്രെയിനിന്റെ മാക്സിമം speed എന്ന് പറഞ്ഞാൽ 130 കിലോമീറ്റർ പെർ ഹവറും ആവറേജ് speed 61 കിലോമീറ്റർ പെർ ഹവറുമാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോയിൽ 30 ലൈക്ക് വരികയാണെങ്കിൽ നിങ്ങൾ പറയുന്ന ട്രെയിനിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ thanks for watching.